ലൈവിൽ യേശുദാസ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ബിജു മേനോന് ഏറ്റുപാടുന്നെന്ന് പറയുന്ന കണക്ക് രണ്ടെണ്ണം കൂടെ ഭയങ്കര വലിയ തകർപ്പൻ പാട്ട് പാടുക. അക്ബറിൻ്റെ പാട്ടും അതിന് ഈരടി പാടുന്നത് നിവിനും. ആ പ്രേമപ്പാട്ടുകളൊക്കെ പാടുന്നത് അനീഷിനെ ഇട്ട് ചൊറിയുന്ന ഒരു ലക്ഷണമാണ് കാണുന്നത്. അനീഷ് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവർ പാടുന്ന പാട്ടിനകത്തുള്ള വരികളൊന്നും സത്യമായിട്ടുള്ള വരികളല്ല, ഇവരുടെ കയ്യിൽ നിന്നിട്ടൂടെ കുറച്ച് പാടുക. നെവിന് പിന്നെ അറിയാമല്ലോ, ഉള്ളതല്ലല്ലോ പറയുന്നതൊന്നും. അനുമോൾ അവിടേക്ക് വരുന്നുണ്ട് ദോശ ഇടാനായിട്ട്. അനുമോൾ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അനീഷ് ഇപ്പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അനീഷ് എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ, കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, പൂർണ്ണമായിട്ടും കുക്കിംഗ് പഠിച്ചിട്ട് പോകാമല്ലോ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ കയ്യിൽ നിന്ന് ആ ഒരു സ്പൂൺ മേടിക്കുകയാണ്. അനുമോൾ ഇവിടെ നിന്നോന്ന് പറയുന്നുണ്ട്. അപ്പം വേണമെങ്കിൽ നിന്നോന്ന് നെവിനും പറയുന്നു. കുഴപ്പമില്ലെന്ന് അനുമോൾ പറയുന്നു. അനുമോൾ ഫ്രിഡ്ജ് തുറന്ന് എന്തോ എടുക്കാനായിട്ട് പോവുമായിരുന്നു. അപ്പോഴത്തേന് നെവിൻ പുതിയൊരു പാട്ട്, വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം. അപ്പോഴത്തേന് അനീഷിന് ചിരി വരുന്നുണ്ട്. അനീഷ് തിരിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. ഇവന്മാർ എപ്പോഴേ പാടുവാണല്ലോ. ലൈവ് ഫുള്ള് ഗാനമേളയാണ് കേട്ടോ. നെവിൻ ഇപ്പം വേറെ പാട്ട് പാടി തുടങ്ങിയിട്ടുണ്ട്. അനുമോൾക്ക് മനസ്സിലായി ഇവന്മാരിങ്ങനെ ചിടായിക്കാൻ വേണ്ടി പാടുവാണെന്നുള്ളത്. മഞ്ഞണിക്കൊമ്പിലെന്നുള്ള പാട്ടാണ് പാടുന്നത്. അപ്പോൾ അതിനകത്ത് ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി എന്ന് പറഞ്ഞിട്ട് അനുമോളെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അനുമോളിങ്ങനെ ദേഷിച്ച് നോക്കുന്നുണ്ട് നെവിനെ. അപ്പോഴത്തേന് അക്ബറിൻ്റെ പുതിയ പാട്ട്, ഒരു മുറി മാത്രം ഞാൻ തുറക്കാതെ വെക്കാം ഞാൻ, ആ പാട്ട് പാടുന്നുണ്ട് അക്ബർ. നെവിനും കൂടെ പാടുന്നുണ്ട്. എത്ര പാട്ട് പാടി ആൾക്കാരെ കയ്യിലെടുക്കാമെന്ന് ഇനി അക്ബർ വിചാരിച്ചെന്ന് പറഞ്ഞാലും അക്ബറിന് പുറത്തുള്ളത് ഒരു വില്ലൻ പരിവേഷം തന്നെയാണ്. പിന്നെ നെവിനുള്ളതൊരു കൊമേഡിയനും. ഇറങ്ങാനായിട്ടിരിക്കുന്ന ഈ വീക്കിലെങ്കിലും ആൾക്കാരെ വെറുപ്പിക്കാതെ ഇവർ ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ച് നന്നായിരുന്നു.